എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പുമുറിയിൽ സ്ത്രീകൾ അകൽച്ച കാണിച്ചാൽ അതിന് ചില കാരണങ്ങളുണ്ട്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹമെന്ന് പറയുന്നത് രണ്ട് വ്യക്തികളുടെ കൂടിച്ചേരലാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളോടെയായിരിക്കും രണ്ടുപേർ ഒരുമിക്കുന്നത്. തുല്യത ഉറപ്പാക്കി പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകേണ്ടത് വളരെ പ്രധാനമാണ്. എല്ലാ കാര്യത്തിലും സ്ത്രീയും പുരുഷനും പരസ്പരം സഹായിച്ചു മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത് വളരെ നല്ലതാണ്. വിജയകരമായ ദാമ്പത്യത്തിന്റെ അടിസ്ഥാനം തന്നെ ഇതാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും വിവാഹ ജീവിതത്തിലെ ഒരു വശം മാത്രമാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും പങ്കാളി ഇത് വിസമ്മതിക്കാറുണ്ട്. പരസ്പരം സമ്മതത്തോടെ സന്തോഷത്തോടെ വേണം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ. ഒരിക്കലും പങ്കാളിയെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കരുത്. ഇഷ്ടമില്ലാതെ ഏർപ്പെടുന്നത് പലപ്പോഴും പരസ്പരം ദേഷ്യമുണ്ടാക്കാൻ കാരണമായേക്കാം. പങ്കാളിക്ക് ഇടയിൽ കിടപ്പുമുറിയിൽ അകൽച്ച ഉണ്ടാകാൻ പോലും ഇതൊരു കാരണമായേക്കാം. പക്ഷേ പെൺകുട്ടികൾക്ക് ഉള്ളിൽ ഇത്തരം അകൽച്ചക്ക് പല കാരണങ്ങളുമുണ്ട് കേട്ടോ. പരസ്പരം ഇത്തരത്തിൽ അകൽച്ച അനുഭവപ്പെട്ടാൽ ആദ്യം തന്നെ ഇതിന്റെ കാരണം കണ്ടെത്തണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പരസ്പരം അറിയാൻ ശ്രമിക്കുക. വർഷങ്ങളോളം പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ടും ജീവിതത്തിൽ പിരിയുന്നവരെ നമ്മൾ കാണാറുണ്ട്. പ്രണയകാലത്തെ ജീവിതത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് വിവാഹ ജീവിതം. പ്രണയിക്കുമ്പോഴുള്ള ആവേശം ചിലപ്പോൾ വിവാഹം കഴിയുമ്പോൾ കാണില്ല. ഇത് മനസ്സിലാക്കി സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. പങ്കാളി അടുപ്പം കാണിക്കുന്നില്ല, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിസമ്മതിക്കുന്നു എന്നീ അവസ്ഥകൾക്ക് പിന്നിൽ പല കാരണങ്ങളും ഉണ്ടാകാം. അതിലൊന്നാമതായി ആത്മവിശ്വാസക്കുറവ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്ന് നിർബന്ധം പിടിക്കാൻ കഴിയില്ല. ചിലപ്പോൾ പങ്കാളിക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വന്നേക്കാം. ഇത്തരത്തിലൊരവസ്ഥ ആത്മവിശ്വാസത്തിന് കുറവുണ്ടാക്കാൻ പ്രധാന കാരണമാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ചിലപ്പോൾ പങ്കാളിക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതിന് മുൻകൈയെടുത്ത് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് വളരെ വലുതാണ്. പങ്കാളിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള സംഭാഷണം അവർക്ക് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുകയും എല്ലാം തുറന്നു പറയാൻ സഹായിക്കുകയും ചെയ്യും. അടുത്തതായി, ആവേശമുണ്ടെങ്കിൽ അത് അല്പം കുറയ്ക്കാം. പെട്ടെന്നുള്ള ശാരീരിക ബന്ധം ചിലപ്പോൾ പങ്കാളിക്ക് മടുപ്പുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ശാരീരിക ക്ഷീണമോ മാനസിക സമ്മർദ്ദമോ ഒക്കെ ഇതിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കുന്നത് അകൽച്ചയ്ക്ക് കാരണമായേക്കാം. നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച സമയത്ത് ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. എന്നാൽ പങ്കാളിയുടെ മാനസികാവസ്ഥയും സാഹചര്യവും നോക്കുന്നതും വളരെ പ്രധാനമാണ്.
അതുപോലെ ശാരീരിക ക്ഷീണവും ബുദ്ധിമുട്ടുമുണ്ടോ എന്ന് നോക്കുക. പങ്കാളി എപ്പോഴും ഒരേ ശാരീരിക അവസ്ഥയിലായിരിക്കില്ല. വീട്ടിലെ ജോലി, കുട്ടികളെ നോക്കുക, ഓഫീസ് ജോലി എന്നിവ ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ അവരുടെ മാനസികാവസ്ഥയെ ശാരീരികാവസ്ഥയെയും ബാധിച്ചേക്കാം. ഈ സന്ദർഭത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കുന്നത് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. ഈ അവസ്ഥയിലാണ് പങ്കാളി ക്ഷീണിക്കുകയും അവർക്ക് അടുപ്പം തോന്നാതെ ഇരിക്കുകയും ചെയ്യുന്നത്. അടുത്തതായി പരസ്പര സ്നേഹവും അടുപ്പവും ഇതിന് അത്യാവശ്യമാണ്. അതെ, പരസ്പര സ്നേഹമില്ലെങ്കിൽ കുടുംബജീവിതത്തിന് ഒരു അർത്ഥവുമില്ല. സ്നേഹവും അടുപ്പവും ഒക്കെയുള്ള ഏറെ രസകരമായ ഒരു യാത്രയാണ് കുടുംബജീവിതം. പരസ്പരം അടുപ്പമില്ലാതിരിക്കുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന അവസ്ഥയാണ്. ശാരീരികവും മാനസികവുമായ അടുപ്പമാണ് എപ്പോഴും ആവശ്യം. പങ്കാളിയുടെ ഇടപെടലില്ലെങ്കിൽ അടുപ്പമില്ലായ്മയൊക്കെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തടസ്സമാണ്. പലപ്പോഴും സ്ത്രീകളെയാണ് ഇത് കൂടുതലും ബാധിക്കുക. അതുകൊണ്ട് തന്നെ പങ്കാളിക്ക് അവരർഹിക്കുന്ന പരിഗണന ഏത് ഘട്ടത്തിലും സാഹചര്യത്തിലും നാം നൽകേണ്ടതാണ്. അവരുടെ സ്വകാര്യതക്കും വാക്കുകൾക്കും അഭിപ്രായം വില കൊടുക്കുന്നതിലൂടെ കുടുംബജീവിതത്തിൽ പല പോസിറ്റീവ് മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്.